നോക്കൂ, ഹൈക്കോടതി വിഷയം ഏറ്റെടുത്തപ്പോൾ തന്നെ വിശ്വാസികൾക്ക് ഹൈക്കോടതിയിൽ എന്തായാലും വിശ്വാസം വർദ്ധിക്കുകയായിരുന്നു. കാരണം ഈ സ്വർണ്ണപ്പാളി കേസ് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ളത് ശബരിമലയിലത്തെ വിഷയങ്ങൾ അന്വേഷിക്കണമെന്ന് കോടതി പറഞ്ഞിരുന്നു. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള വർഷങ്ങളിൽ ദേവസ്വം ബോർഡ് ഭരിച്ച ഭരണസമിതികൾക്കെതിരെ അന്വേഷണം വരും. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് C P M C P എമ്മിന്റെ ഭരണമായിരുന്നു കേരളത്തില്, ദേവസ്വം ബോർഡിൽ അവിടെ അവരായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി അതിനുശേഷമുള്ള ഈ ആറ് ഗവൺമെന്റുകളുടെ ഈ പിരീഡിലുള്ള ആറ് ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഉള്ള ആറ് ഗവൺമെന്റുകളിൽ നാല് ഗവൺമെന്റുകൾ എൽ ഡി എഫിൻ്റെതായിരുന്നു. അപ്പൊ ആ നിലയ്ക്ക് എൽ ഡി എഫിന്റെ ഭരണത്തിൽ ഭരണത്തിനിടയ്ക്കാണ് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതായത് ശബരിമലത്തെ സ്വർണം കടത്തിക്കൊണ്ടുപോയി. അത് സംബന്ധിച്ച് അന്വേഷണത്തിന് പ്രത്യേക ടീമിനെ കോടതി വെച്ച ശേഷം കോടതി പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അന്വേഷണം റിപ്പോർട്ട് ആറാഴ്ചക്കകം സമർപ്പിക്കണം. രണ്ട്, അത് ഹൈക്കോടതിയുടെ മാത്രമേ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളൂ. ഇതോടെ ഭരണ സംവിധാനം അപ്പോൾ തന്നെ സംശയമുനയിലായി. അതിനുശേഷം ഈ സി പി എമ്മിന്റെ ദേവസ്വം മന്ത്രിയും അതുപോലെ മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളൊക്കെ പറയുന്നത് അവർ അവരുടേതായ രീതിയിൽ അന്വേഷണം നടക്കുന്നു എന്ന രീതിയിൽ സന്തോഷം, മുഖത്ത് സന്തോഷം വരുത്തി, കൃത്രിമ സന്തോഷം വരുത്തിക്കൊണ്ടൊക്കെയാണ്, ഉള്ളിൽ തീയാണ്. കാരണം അത് എവിടേക്ക് എത്തുക എന്നുള്ളതെന്ന് അവർക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. അപ്പൊ ഓരോ ആഴ്ച കഴിയുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞില്ലേ, രണ്ടാഴ്ച കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംശയിച്ച് അവർ അങ്ങനെ സംസാരിക്കുകയായിരുന്നു അവരുടെ പതിവ്. പക്ഷെ കോടതി എന്ന് വെച്ചാൽ കൃത്യമായ അന്വേഷണം നടത്തിയപ്പോൾ ആദ്യം ഒരു ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു, പിന്നീട് മേലേക്ക് മേലേക്ക് പോവാണ്. ഇപ്പൊ ദേവസ്വം ബോർഡിനെ കൊച്ചി ട്രിവാൻഡ്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ എട്ടാം പ്രതിസ്ഥാനത്ത് കോടതി കണ്ട അന്വേഷണ സംഘം കണ്ടെത്തിയപ്പോൾ തന്നെ അതിന്റെ വ്യക്തമായിരുന്ന കാര്യങ്ങൾ, അതായത് അന്ന് ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന ആള്, അതിനുശേഷം ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന ആള്, അതിന് മുമ്പ് ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന ആള്, ഇവരൊക്കെ അതിന് ഉത്തരം പറയേണ്ടി വരും. അപ്പൊ ഇന്ന് കോടതി വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്ത് ഈ ഈ ഈ മിംസിന്റെ കാര്യത്തിലും അതുപോലെ സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയ കാര്യത്തിലും അത് അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കോടതിക്ക് സംശയരഹിതമായി കോടതി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് വ്യക്തമാകുന്നത് സി പി എം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഈ അന്വേഷണ സംഘത്തിന്റെ കൈകൾ എത്തുമെന്നുള്ളതാണ്. അതിനിടയ്ക്ക് തന്നെ അറിയാവുന്ന കാര്യമുണ്ട്, ഈ അന്വേഷണ സംഘത്തിൽ തന്നെ അവര് ശുദ്ധമാണ് അന്വേഷണ സംഘം, വളരെ പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാനായിട്ട് അതിലെ ഒരു ഒരു ഉദ്യോഗസ്ഥന് ഈ സ്വർണ്ണപ്പാളി കടത്തുമായി ബന്ധമുണ്ടെന്നുള്ള സംശയം വന്നപ്പോ അദ്ദേഹത്തെ ആ സംഘത്തിൽ നിന്ന് മാറ്റി നിർത്തി. അപ്പൊ അദ്ദേഹം അത്രയും കൃത്യമാണ്. മാത്രമല്ല അന്വേഷണ സംഘത്തിന്റെ തലവൻ S P Sasidharan C P എമ്മിന്റെ ഭരണ സംവിധാനത്തിന് അദ്ദേഹത്തോട് വലിയ താല്പര്യമൊന്നുമില്ലെന്നുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ മാറ്റാൻ ഹൈക്കോടതിയെ സമീപിച്ച് തിരിച്ചു കിട്ടിയ കാര്യം നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ശബരിമലയിലെ സ്വർണം വിശ്വാസികളല്ലാത്ത കാലത്ത് ഭരിച്ചവരുടെ കാലത്ത് കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് വലിയൊരു ഗൗരവമുള്ള വിഷയമാണ്. കാരണം ശബരിമല എന്ന് വെച്ചാൽ അത് അപ്രാപ്യമായൊരു ഒരു ഒരു ക്ഷേത്രം എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾക്കും അതുപോലെ മോഷ്ടാക്കൾക്കും അപ്രാപ്യമായൊരു ക്ഷേത്രം എന്ന് കരുതിയിരുന്നതാണ്. വിശ്വാസികൾക്കും അവിടെ അവിടെ ചെല്ലണമെങ്കിൽ തന്നെ ഒരുപാട് കടമ്പകളുണ്ട്. വ്രതമെടുത്ത് വ്രതമനുഷ്ഠിച്ച് കഷ്ടപ്പെട്ടു പോകുന്നതാണ് വിശ്വാസികൾ. അത് തന്നെ അവിടെ ഒരു ഒരു ഈച്ച പോലും കടക്കാത്തത്ര സുരക്ഷാ സംവിധാനം ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അവിടെയാണ് ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളിയും ദ്വാരപാലകരുടെ സ്വർണ്ണ കവചങ്ങളും എല്ലാം അടിച്ചെടുത്തുകൊണ്ട് പോയത്. ഇതിനർത്ഥം എന്താണ്? ഒരു പുറമേയുള്ള ഒരാൾ വന്നിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഉദ്യോഗസ്ഥന്മാർ വരും, അവർക്ക് അന്ന് അവർക്ക് നേതൃത്വം കൊടുത്ത ഭരണ സംവിധാനവും വരും. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചില് ഹൈക്കോടതി ഇടപെടുന്നവരെ ഈ ഈ സ്വർണ്ണപ്പാളി ഇത്തവണയും കൊടുത്തേച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിലേക്ക് പറ്റുകയില്ല. അപ്പൊ ഇത്തവണത്തെ ഭരണ സംവിധാനവും അതിന് ഉത്തരം പറയേണ്ടി വരും. ഇപ്പോ ഇവിടെ എൻ വാസുവിനെ മുൻ കമ്മീഷണറായിരുന്ന പിന്നെ പ്രസിഡന്റായ വാസുവിനെതിരെ വാസുവിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇനി പ്രതിപക്ഷ നേതാവുണ്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ കോടതിയുടെ നിഗമനങ്ങളും നിലപാടുകളും തീരുമാനങ്ങളും ഒക്കെ ഈ ശബരിമല വിഷയത്തിൽ കൃത്യമായ അന്വേഷണമാണ് എന്ന് നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ സർക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സർക്കാരും സർക്കാരിനെ നയിക്കുന്ന സി പി എമ്മും പറയുന്നത് അവരെന്തോ നയിക്കുക, അവരാണ് ഇതൊക്കെ കണ്ടെത്തുന്നത്, അവരാണ് കൃത്യമായി അന്വേഷിക്കുന്നത് എന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റിമറിക്കാൻ ശ്രമിക്കുകയാണ്. അതെന്തായാലും നടക്കില്ല. കാരണം പ്രതികളും പ്രതികളായിട്ട് വരുന്നതൊക്കെ അവരുടെ കൂട്ടരാണ്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള അത് കേന്ദ്രീകരിച്ചാണല്ലോ ഇപ്പോൾ ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ നിലവിലെ ദേവസ്വത്തിൽ ഇരിക്കുന്നവർ മാറി നിൽക്കേണ്ടത് അത്യാവശ്യം തന്നെയല്ലേ? ഈ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവര് ഇവരൊക്കെയും ഇപ്പോൾ ഈ പ്രതിപട്ടികയിലേക്ക് ഒരുപക്ഷെ ഉടൻ തന്നെ വന്നേക്കാം. ആ ഒരു സാഹചര്യത്തിൽ ഇവരൊക്കെ ഇപ്പോൾ തന്നെ ഈ ഒരു ദേവസ്വത്തിന്റെ ഈ നിലവിലെ ഈ ഒരു സംഘത്തെ മാറ്റേണ്ടതല്ലേ?
അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ സ്വർണം, കൃത്യമായ സ്വർണം അവിടെ പൊതിയുന്നത്, പൂശലല്ല പൊതിയുന്നത്. ആ സ്വർണം പൊതിഞ്ഞ പാളികൾ പിന്നെ സ്വർണം പൂശിയ പാളികളായി വരുന്ന കഥയൊക്കെ അറിയാമല്ലോ. അപ്പൊ അതിങ്ങനെ നീണ്ടു നീണ്ടു വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കക്ഷിയുടെ കയ്യിൽ ഇത് കൊടുത്തേക്കാൻ തീരുമാനിച്ചു എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് കൃത്യമായ ഉത്തരം അവർക്ക് അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ നൽകണം. അവര് നൽകിയില്ലെങ്കിൽ അവരെന്ത് പെടും? അവർ പറയണം, കൃത്യമായിട്ടൊക്കെ ഉത്തരം പറയണം. ഇതെന്നെ സ്പെഷ്യൽ കമ്മീഷണർ ഇത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ സമർപ്പിച്ചപ്പോഴാണ് കേസ് തന്നെ പുറത്തു വന്നത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായ ഉത്തരം നൽകാൻ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് സാധിക്കാത്ത പക്ഷം അവരും തെറ്റ് ചെയ്തെന്ന് ബോധ്യപ്പെടും. അത് കോടതി ഈ കേസ് അന്വേഷിക്കുന്നതുകൊണ്ട് ഇതിൽ സംശയത്തിന്റെ സംശയത്തിന്റെ കാര്യം കാരണം ഇപ്പോഴത്തെ ഭരണ സംവിധാനം, ആ ഭരണ സംവിധാനം പറയുകയാണ് ഞങ്ങൾക്കിതിൽ ബന്ധമില്ലെന്ന് പറയുമ്പോൾ ബന്ധമില്ല എന്ന് കൃത്യമായിട്ട് അവർക്ക് അന്വേഷണ സംഘത്തെ ബോധ്യപ്പെടുത്താൻ കഴിയണം. ബോധ്യപ്പെടുത്തണമെങ്കിൽ അതിന്റെ മിനിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ബോധ്യപ്പെടുത്താനൊക്കെ പറ്റാത്ത പക്ഷം അവരും പ്രതിപട്ടികയിൽ ഇടം പിടിക്കാനാണ് സാധ്യത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.